അർച്ചന വിമൻസ് വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മനുഷ്യാവകാശ ദിനാചരണം വെട്ടിമുകൾ ജംഗ്ഷനിൽ വെച്ച് നടത്തപ്പെട്ടു. അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യുവിന്റെ അധ്യക്ഷതയിൽ കോട്ടയം ജില്ലാ വിമൻ പ്രൊട്ടക്ഷൻ ഓഫീസർ ലൈജു രവി ഉദ്ഘാടനം ചെയ്തു. വെട്ടിമുകൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മനുഷ്യാവകാശ ബോധവൽക്കരണ rally Ettumanoor inspector of police Akhil Dev S flag off ചെയ്തു. Gender and Human Rights Coordinator Advocate Sister Reji Augustine, office secretary Shruthimol VS, senior programme officer Shiny Joshi, Teenu Francis എന്നിവർ പ്രസംഗിച്ചു. ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസിന്റെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബും ആലപ്പുഴ റീജിയണിലെ കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നൃത്താവിഷ്കാരവും നടത്തപ്പെട്ടു. ഏറ്റുമാനൂർ, കടുത്തുരുത്തി, ഇടുക്കി, ആലപ്പുഴ റീജിയണുകളിലെ 200-ഓളം കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. i4U news, Ettumanoor.